Hi, hello, welcome back to another video. ASMൻ്റെ study പ്ലാനിൽ നമ്മൾ ഡേ 23 ആൻഡ് 24-ലേക്ക് എത്തി അല്ലേ? അതിനിടയ്ക്ക് ഒരു ദിവസം നിങ്ങൾക്ക് ഗ്യാപ്പ് കിട്ടി. അപ്പോൾ പെൻഡിങ് ടോപ്പിക്സ് ഒക്കെ ഒന്ന് തീർത്ത് പോകാൻ വേണ്ടിയിട്ട് ഗ്യാപ്പ് കിട്ടിയല്ലോ. അപ്പോൾ നല്ല സുഖമില്ലാഞ്ഞതുകൊണ്ടാണ് നമുക്ക് ടൈം ടേബിൾ അന്ന് അപ്ലോഡ് ചെയ്യാൻ തീരെ വയ്യായിരുന്നു. വെറുതെ അങ്ങ് അപ്ലോഡ് ചെയ്താൽ പോരല്ലോ, നമ്മൾ നന്നായിട്ട് നോക്കി ഏതൊക്കെ ടോപ്പിക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതെന്നൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണമല്ലോ പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ദിവസത്തെ ഗ്യാപ്പ് വന്നത്. അപ്പോൾ അന്ന് നിങ്ങൾ പെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ തീർത്തു എന്ന് വിചാരിക്കുന്നു. കുറച്ച് കമൻസ് കണ്ടിരുന്നു. കമൻസിന് ഞാൻ റിപ്ലൈ തന്നിരുന്നു നിങ്ങളോട് അല്ലേ, അത് ടോപ്പിക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, എനിവേ നമുക്ക് ഡേ 23-ലേക്ക് വരാം. എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്ന് നോക്കാം. സ്ത്രീ സംരക്ഷണ നിയമം, സ്ത്രീ സംരക്ഷണ നിയമമാണ് ഏറ്റവും ആദ്യം പഠിക്കേണ്ടത് ഡേ 23-ൽ. അടുത്തത് ബയോളജി ഭാഗത്ത് ജീവിത ശൈലി രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ. അടുത്തൊരു ടോപ്പിക് കൂടിയുണ്ട് ബയോളജിയിൽ നിന്ന്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും കേട്ടോ. ജീവകങ്ങൾ, അപര്യാപ്തത രോഗങ്ങൾ. അപ്പോൾ ഈ രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ജീവകങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവകങ്ങളാവാം, അതിൻ്റെ രാസനാമം ആവാം, അല്ലെങ്കിൽ അപര്യാപ്തത രോഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ള രീതിയിലാവാം. അപ്പോൾ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. പിന്നെ കഥാപാത്രങ്ങൾ, കൃതികൾ, സാഹിത്യ മേഖലയിൽ നിന്നുള്ള ഭാഗം ഇതാണ്. കഥാപാത്രങ്ങൾ, കൃതികൾ. ഇംഗ്ലീഷിൽ നമ്മൾ തുടങ്ങുന്നത് മെം സീരീസ് ആണ്. അതായത് ഇംഗ്ലീഷിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഹോട്ട് ടോപ്പിക്സും നമ്മൾ പഠിച്ചു. അതായത് വൊക്കാബുലറി അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഗ്രാമർ പോർഷൻസ് ആണ്. വൊക്കാബുലറി നമുക്കൊരു 40 ഡേയ്സ് ഉണ്ടെന്നൊരിക്കലും A to Z പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഈ മെം സീരീസ് നമ്മൾ തുടങ്ങുന്നത് വെക്കാബുലറിയും കൂടി കംപ്ലീറ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. PYQ oriented ആയിട്ട് വൊക്കാബുലറിയും കൂടി നമ്മൾ പഠിച്ചു പോകുക എന്നുള്ള ഉദ്ദേശത്തിലാണ് മെം സീരീസ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മെം സീരീസിൻ്റെ മലയാളം ഭാഗം നമ്മൾ ചെയ്തു തുടങ്ങി. ഇനിയും മെം സീരീസിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, പ്രയാണം ഇന്നലകളിലൂടെ എന്ന് പറയുന്ന ഒരു ഫ്രീ ടെലഗ്രാം ചാനലുണ്ട്. ആ ചാനലിൽ ഫയൽസിൽ പോയിട്ട് മെം 2.0 എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ അവിടെ നമുക്ക് 2023 മുതലുള്ള Malayalam, English, maths PSC question പേപ്പറിൽ ഈ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് മാത്രം സോർട്ട് ഔട്ട് ചെയ്തിട്ടുള്ള ഒരു ഫയലാക്കി അവർ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ മെം സീരീസ് 2.0 എന്ന ഫയൽ. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യ പേപ്പർ വീതം ഓരോ ദിവസം നിങ്ങൾ സോൾവ് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ അത് നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ആ രീതിയിൽ അത് മെം സീരീസ് ആണല്ലോ അല്ലെങ്കിൽ PYQ ആണല്ലോ എന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്ത് പോകരുത്. തീർച്ചയായിട്ടും അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് ചെയ്ത് പഠിക്കുക തന്നെ വേണം. അപ്പോൾ ഇംഗ്ലീഷിനും നമ്മൾ തുടങ്ങുകയാണ്. അടുത്ത ദിവസം മുതൽ മാത്സിനും ഇത് തുടങ്ങും. ഇനി കറണ്ട് അഫയേഴ്സിലേക്ക് വരുമ്പോൾ ജൂലൈ 2024-ലെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിക്കുക കേട്ടോ. അതോടൊപ്പം ജൂൺ 2025 കഴിഞ്ഞ ദിവസം നമ്മൾ റിവിഷൻ ചെയ്തതാണ്. അപ്പോൾ ഈ ഡേ 23-ൽ നിങ്ങൾ ഈ ജൂൺ 2025 റിവൈസ് ചെയ്യുക. കാരണം അത് നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് പഠിച്ചെടുത്തിട്ടേ ഉള്ളൂ അല്ലേ. അപ്പോൾ അത് കൂടുതൽ റിവിഷൻ ചെയ്ത് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ജൂൺ 2025 ഒന്നും കൂടി റിവൈസ് ചെയ്യാനായിട്ട് പറയുന്നത്. കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ പഠിക്കേണ്ടത് ജൂലൈ 2024 ആണ്. അതുപോലെ റിവിഷൻ്റെ ഭാഗത്തേക്ക് വരുമ്പം ഡേ 11-ൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓടിച്ചിട്ട് റിവൈസ് ചെയ്യുക. ഡേ 11-ൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്?
കേരള ഹിസ്റ്ററി ആയിരുന്നു അല്ലേ? അതായത് ആറ്റിങ്ങൽ കലാപം മുതൽ വിമോചന സമരം വരെ എന്നുള്ള ആ ഒരു ഭാഗമാണ് പഠിച്ചത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് SCERT ലെസൺസും പഠിച്ചു. നവകേരള സൃഷ്ടിക്കായി, അതുപോലെ കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന രണ്ട് SCERT ലെസൺസും പഠിച്ചു. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഓടിച്ചിട്ട് റിവൈസ് ചെയ്തെടുക്കണം. അതുപോലെ ഇൻഫിനിറ്റീവ് ജിറണ്ട് ഇംഗ്ലീഷിൽ പഠിച്ചിരുന്നു. കറണ്ട് അഫയേഴ്സിൽ ഡിസംബർ 2024 ആണ് പഠിച്ചത്. അപ്പോൾ ഈ ഭാഗമൊക്കെ നിങ്ങൾ ഓടിച്ചിട്ടൊന്ന് പഠിക്കുക. ഒരു ഭാഗത്തും സ്റ്റിക്ക് ഓൺ ചെയ്ത് പോകരുത്. അങ്ങനെ ആയിപ്പോയാൽ നമുക്ക് ഇത് റിവിഷൻ ചെയ്യാനുള്ള സമയവും അതുപോലെ പഠിക്കാനുള്ള സമയമൊന്നും നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. ക്ലിയർ ആയല്ലോ ഇത്രയും കാര്യങ്ങൾ? ഡേ 23യുമായി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി ഡേ 24ലേക്ക് വരാം. ഡേ 24ലേക്ക് വരുമ്പം അവിടെ നമുക്ക് പഠിക്കേണ്ടത് ബയോളജിയിൽ കണ്ണും മസ്തിഷ്കവും, ഈ രണ്ട് പോയിന്റ്സും ടോപ്പിക്സും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് എക്സാമിന് ഷുവറാണ്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾ നിങ്ങൾ പഠിക്കണം. ഇതിൻ്റെ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ തരുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും വീഡിയോസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് വെച്ചേക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് യൂസ് ചെയ്ത് പഠിക്കാം. അപ്പോൾ കണ്ണും മസ്തിഷ്കവും പറഞ്ഞ പോലെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക്ക് നിങ്ങൾ പഠിക്കണം. പിന്നെ സർക്കാർ പദ്ധതികൾ എന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടും നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. കാരണം ആ രണ്ട് ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ, അതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ PSC എക്സാമിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് 2024-ലെ ഓൾമോസ്റ്റ് എല്ലാ പദ്ധതികളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ രണ്ട് വീഡിയോസും ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളത് രണ്ടും നിർബന്ധമായിട്ടും കാണണം. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കാണും. ഇനി അടുത്തത് രോഗങ്ങൾ രോഗകാരികളാണ്. രോഗങ്ങൾ രോഗകാരികൾ. അപ്പോൾ ഇത്രയാണ് ബയോളജിയിൽ നിന്നുള്ള ഭാഗങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി കായികവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കായിക ഇനങ്ങളും അതിലെ കളിക്കാരുടെ എണ്ണവും, പ്രധാന കായിക ഇനങ്ങൾ, കളിക്കാരുടെ എണ്ണം, ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾ കായികവുമായി ബന്ധപ്പെടുത്തി പഠിക്കുക. അതുപോലെ ഇനി മാത്സിലേക്ക് വരുമ്പം ലോസ് ഓഫ് എക്സ്പൊണൻസ് കഴിഞ്ഞ കൃത്യങ്കങ്ങളെക്കുറിച്ച് നമ്മൾ ഡേ 22-ൽ പഠിച്ചിരുന്നു. അപ്പോൾ കൃത്യങ്കങ്ങൾ പഠിച്ചു കഴിഞ്ഞവർക്കറിയാലോ അതിനകത്ത് കുറേ ഇക്വേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു ടെക്നിക്കും ഇല്ല, നമ്മൾ തീർച്ചയായിട്ടും ബൈ ഹാർട്ട് ചെയ്ത് വെക്കുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് ആ ഇക്വേഷൻസ് ഒക്കെ ഒന്ന് റിവൈസ് ചെയ്തെടുക്കണം. ഇന്നത്തെ ഈ ഡേ 24-ൽ ആ ഇക്വേഷൻസ് ഒക്കെ ഒന്ന് റിവൈസ് ചെയ്തെടുക്കുക. അതുപോലെ മെം സീരീസ് നമ്മൾ പറഞ്ഞ പ്രയാണം ഇന്നലകളിലൂടെ എന്ന ചാപ്റ്റർ എന്ന ആ ഒരു ഫയലിൽ നിങ്ങൾ മാത്സും കൂടി തുടങ്ങിക്കോളാം കേട്ടോ. മാത്സും കൂടി മെം സീരീസ് സോൾവ് ചെയ്ത് തുടങ്ങിക്കോളാം. അതോടൊപ്പം ഈ ലോസ് ഓഫ് എക്സ്പൊണൻസിൻ്റെ ആ ഒരു എക്സ്പൊണൻസ് ഇക്വേഷൻസ് ഒക്കെ ഒന്ന് റിവൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടും സമയം കണ്ടെത്തണം. മലയാളവും മെം സീരീസ് തന്നെയാണ് ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി അങ്ങോട്ട് അപ്പോൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നമ്മൾ ഓൾമോസ്റ്റ് വരുന്ന ടോപ്പിക്കുകളൊക്കെ ഹോട്ട് ടോപ്പിക് ഓറിയൻറ്റഡ് ആയിട്ടെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയെല്ലാം മെം സീരീസാണ് ഡേ 40 വരെ നമ്മൾ ചെയ്യുക. ഇനി ഡേ 12-ലെ കാര്യങ്ങളാണ് നിങ്ങൾ റിവിഷൻ എടുക്കേണ്ടത്. എന്തൊക്കെയാണ് ഡേ 12-ൽ പഠിച്ചതെന്ന് അറിയാമോ? ഡേ 12-ൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, ഈ 3 നവോത്ഥാന നായകരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? അതുപോലെ ഐക്യ കേരള പ്രസ്ഥാനം, കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ, അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ഡേ 12 GK പാർട്ടിൽ നമ്മൾ പഠിച്ചത്. ഇനി മാത്സിൽ ശരാശരി, മലയാളത്തിൽ പര്യായവും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് റിവൈസ് ചെയ്ത് എത്തിക്കണം. അപ്പോൾ സമയം അതിനുവേണ്ടി നമ്മൾ തന്നെ കണ്ടെത്തണം. പിന്നെ ഹെൽത്തൊക്കെ എല്ലാവരും ഓക്കെ ആക്കി വെക്കണം. ഹെൽത്ത് ഓക്കെ ആക്കി വെക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല ഫുഡ് കഴിക്കുക, നന്നായിട്ട് വിശ്രമിക്കാനുള്ള സമയവും കണ്ടെത്തണം, പഠിക്കാനുള്ള സമയവും കണ്ടെത്തണം. ഉറക്കത്തിനൊക്കെ അതിൻ്റേതായ പ്രാധാന്യം കൊടുത്ത് പഠനത്തിനൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ഹെൽത്തി ആയിട്ട് തന്നെ കൊണ്ടുപോവുക. നല്ല രീതിയിൽ പഠിച്ച് ടോപ്പിക്ക് കവർ ചെയ്ത് എക്സാം എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അറിയാലോ എത്ര ദിവസമുണ്ട് നമ്മളുടെ എക്സാമിനെന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഹെൽത്ത് വൈസ് ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കാഞ്ഞത്. കാര്യം 10 മിനിറ്റിൻ്റെ വീഡിയോ ആണ് എങ്കിൽ കൂടിയിട്ട് നമ്മൾ ടോപ്പിക്കൊക്കെ നോക്കിയെടുത്തിട്ട് വേണമല്ലോ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യാൻ. വെറുതെ നല്ല ടോപ്പിക്ക് തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് ഹോട്ട് ടോപ്പിക്ക് തന്നെ എടുത്തിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ട് എങ്ങനെ അത് ഇത്രയും സമയം കൊണ്ട് പഠിച്ചെടുക്കാമെന്ന രീതിയിൽ ആലോചിച്ചിട്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു സമയവും വേണമായിരുന്നു. പിന്നെ എന്താ നമുക്ക് ഹെൽത്ത് വൈസായിട്ടോ പറ്റില്ല എന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനും തോന്നുന്നില്ല. അപ്പോൾ മെഡിസിനൊക്കെ കഴിച്ച് അതിൻ്റെ ഒരു സെഡേഷനിലും ബുദ്ധിമുട്ടിലൊക്കെ ഇരിക്കുകയായിരുന്നു. വീട്ടിലെ മക്കൾക്കും എല്ലാവർക്കും അങ്ങനെ വയ്യാഴികയൊക്കെ ആയതുകൊണ്ടാണ് ഒരു ദിവസത്തെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ എൻക്വയറി ഒക്കെ വന്നു, എന്താ ചെയ്യാഞ്ഞേ, വീഡിയോ ഇല്ലേ, ടൈം ടേബിൾ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോയും ടൈം ടേബിളും എല്ലാം ഉണ്ടായിരിക്കും. നിങ്ങളത് ഫോളോ ചെയ്ത് പോയാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ നമ്മളുടെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. നിങ്ങളുടെ ലൈക്സും കമൻസും എല്ലാം പ്രതീക്ഷിക്കുന്നു. Thank you all.